പരിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിലെ നൂറ്റി എൺപത്തിയേഴിൽ രണ്ട് തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് എന്ന് നബിയെ താങ്കളോട് അവർ ചോദിക്കുന്നു. ഖുൽ, പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള അറിവ് എൻ്റെ റബ്ബിൻ്റെ അടുക്കലാണുള്ളത്, അള്ളാഹുവിന് മാത്രമേ അതറിയുകയുള്ളൂ. ലാ യുജല്ലിഹ ലിവഖ്തിഹ ഇല്ലാഹു, അതിൻ്റെ സമയത്ത് അത് വെളിവാക്കുന്നവൻ അവൻ മാത്രമാണ്. അപ്പോൾ അന്ത്യനാളിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന് മാത്രമാണുള്ളത്. അതേ ആയത്തിൽ വീണ്ടും പറയുന്നു, യസ് അലൂനക കഅന്നക ഹഫിയുൻ അൻഹ, താങ്കൾ അതിനെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട് എന്ന നിലക്ക് ആളുകൾ താങ്കളോട് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കുന്നു. ഖുൽ, നബിയെ പറയുക, ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അപ്പോൾ ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇതേ കാര്യം സൂറത്തു അൽ അഹ്സാബിലെ അറുപത്തി മൂന്നാമത്തെ ആയത്തിലും കാണാം. യസ്അലുകന്നാസു അനിസ്സാഅ, ജനങ്ങൾ താങ്കളോട് അന്ത്യസമയത്തെക്കുറിച്ച് ചോദിക്കുന്നു. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, പറയുക അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. വമാ യുദ്രീക ലഅല്ല സാഅത തകൂനു ഖരീബ, നബിയെ താങ്കൾക്കെന്തറിയാം അന്ത്യസമയം ഒരു വേള നിങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അന്ത്യസമയം എപ്പോഴാണ് എന്ന് ആർക്കും അറിയില്ല.